സോ നിങ്ങൾക്കറിയാം, ഞാൻ നോർമലി ക്രിക്കറ്റിനെ പറ്റിയിട്ടൊന്നും സംസാരിക്കാറില്ല. ബട്ട് ടുഡേ, ഇന്ന് നമ്മൾ ഇച്ചിരി സംസാരിക്കാൻ പോവാണ്. And the reason, of course, നമ്മൾ T20 World Cup champions ആയിരിക്കുകയാണ്. The champions, guys. ആര് ചാമ്പ്യൻസ് ആയാലും അതാണ് ഏറ്റവും best BGM. Stop crying. Anyway, this is so deserved. T20 ആയാലും ODI ആയാലും ടെസ്റ്റ് ആയാലും എല്ലാത്തിലും ഫൈനൽ വരെ തോൽക്കാതെ പോവും, എന്നിട്ട് ഫൈനലിൽ തോൽക്കും. അങ്ങനെ ഒരു സ്ക്രിപ്റ്റ് കുറെ കാലമായി നമ്മൾ ICC ടൂർണമെന്റ്സിൽ ഇന്ത്യനെ സംബന്ധിച്ച് കാണുന്നു. ആൻഡ് ഇന്നലെയും അതേപോലെ എന്നാവുമെന്ന് വിചാരിച്ചതാട്ടോ. എന്റെ കമ്മ്യൂണിറ്റി ടാബ് എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് കാണാം, ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തു, യാ, ഇന്ത്യ ഇതിലും തോൽക്കാൻ പോവാന്ന് പറഞ്ഞിട്ട്. പക്ഷേ നിങ്ങൾക്കറിയാലോ, it is called jinx. ഞാനത് പോസ്റ്റ് ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ ജയിച്ചു. ഓക്കെ, പിന്നെ നമ്മൾ ജയിച്ചു. വല്ലാത്ത ജാതി കം ബാക്ക്. 26 ബോളിൽ നിന്ന് 24-ഓ അങ്ങനെ എന്തൊക്കെയോ ആയിരുന്നു. Then came Pandya, ആ ഒരു ക്ലാസന്റെ വിക്കറ്റ്. അതിനുശേഷം ബൂംറയുടെ, guys, Bumrah, the greatest bowler of all time. ഇങ്ങനെ ക്ലച്ച് ആയിട്ടുള്ള ഒരു പ്ലെയറെ വേറെ എവിടെ നിങ്ങൾക്ക് കിട്ടൂല. സൂര്യകുമാർ യാദവിന്റെ ആ ഒരു ക്യാച്ച്, ഗൈസ്, ഹോണസ്റ്റ്ലി ഈ ഫൈനലിനുള്ള സ്ക്രിപ്റ്റ് എഴുതിയ ആളെ സമ്മതിക്കണം. കാരണം അങ്ങനെ ഒരു ക്യാച്ച് ഒന്നും ആരും എക്സ്പെക്ട് ചെയ്യൂല. ആൻഡ് ഓഫ് കോഴ്സ് ഹാർദിക് പാണ്ഡ്യയുടെ റിഡംഷൻ ആർക്ക്. മുംബൈയിൽ ആള് ഈ സീസണിൽ ചെയ്ത എല്ലാ കാര്യങ്ങളും ഞാൻ പുറത്തു കൊടുത്തിട്ടുണ്ട്. ആൻഡ് യാ, ഓവറോൾ കുറച്ച് ബുദ്ധിമുട്ടിച്ചെങ്കിലും അവസാനം ഒരു ഹാപ്പി എൻഡിങ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ബട്ട് രോഹിത് ആൻഡ് കോഹ്ലി രണ്ടാളും I think international T20 retire ചെയ്തു എന്നും പറയുന്നു. I mean, it's fine, കാരണം ഇന്ത്യക്ക് പ്ലേയേഴ്സിന് കുറവൊന്നുമില്ല. പക്ഷെ നമുക്ക് കോഹ്ലി ആൻഡ് രോഹിത് അവരുടെ ബാറ്റിങ്ങും കാര്യങ്ങളൊന്നും കാണാൻ കഴിയില്ല എന്നുള്ളൊരു പ്രശ്നമേ ഉള്ളൂ. പറയാനാണെങ്കിൽ ഇനിയും കുറേ പറയാനൊക്കെ ഉണ്ട്, പക്ഷേ അത് നമ്മളൊരു സംഭവമല്ല. എന്തായാലും ഈ ഒരു മാച്ച് കാണുമ്പോൾ ഉണ്ടായിരുന്ന നിങ്ങളുടെ റിയാക്ഷനും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക. നമുക്ക് നമ്മുടെ സംഭവത്തിലേക്ക് പോവാം. Euro 2024 round of 16, Switzerland versus Italia. നിലവിലെ ചാമ്പ്യൻസിനെ ഒരു വിലയും കൊടുക്കാതെ സ്വിറ്റ്സർലാൻഡ് 2-0-ന് തോൽപ്പിച്ചു. ഇറ്റലിയുടെ performance, there is no passion, there is no vision, there is no nothing.
There is no passion, there is no vision.
Sometimes may be good, sometimes may be shit അല്ല, ഓൾവേസ് ഷൈറ്റ്. സ്വിറ്റ്സർലാൻഡ് ഒരു ചാൻസും കൊടുത്തിട്ടില്ലായിരുന്നു. ആൻഡ് യാ, our quarter ഫൈനലിന് ക്വാളിഫൈ ചെയ്തിട്ടുണ്ട്. എന്താ സംഭവം എന്നറിയോ? കളിയുടെ ലാസ്റ്റ് 20 മിനിറ്റ്സ് ആയിട്ട് പോലും, എന്താ പറയുക, ഇറ്റാലിയൻ പ്ലേയേഴ്സ് ഒരു ജയിക്കണം എന്ന് വെച്ച് അല്ലെങ്കിൽ ഒരു സമനില നേടി എക്സ്ട്രാ ടൈമൊക്കെ മാച്ച് കൊണ്ടുപോകണം എന്നുള്ള അങ്ങനത്തെ ഒരു ചിന്ത പോലുമില്ല. ഒരു വെറുതെ ബാക്കിലിട്ട് കളിക്കുക, വേണോ വേണ്ടേന്ന് വെച്ച് കളിക്കുക, കണ്ടിട്ട് തന്നെ എന്തോ പോലെ. മറ്റൊരു ഫിക്ചറിൽ യൂറോ നേടാൻ തന്നെ ഏറ്റവും അധികം ചാൻസ് ഉള്ള ഈ ഒരു യൂറോയിലെ one of the best teams ആയിട്ടുള്ള ജർമ്മനി, ഇടി മിന്നൽ മറ്റ് പ്രശ്നങ്ങൾ ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ട് പോലും ഡെൻമാർക്കിനെ 2-0-ന് തോൽപ്പിച്ചിട്ട് അവരും ക്വാർട്ടർ ഫൈനലിന് ക്വാളിഫൈ ചെയ്തിട്ടുണ്ട്. എഗെയിൻ ജർമ്മനിയുടെ കാര്യത്തിൽ ആ ഒരു ടീം മൊത്തത്തിൽ ഫങ്ഷണല്ല. I mean, Denmark അവരുടെ മാക്സിമം ശ്രമിച്ചിട്ടുണ്ട്. ഓക്കെ, ഡെൻമാർക്ക് അങ്ങനെ കുറേ മിസ്റ്റേക്കോ കാര്യങ്ങളോ വരുത്തി ഒരു രസമില്ലാത്ത കളി കളിച്ചിട്ടൊന്നുമല്ല. Germany are too good. Germany അങ്ങനെ മിസ്റ്റേക്സ് വരുത്തുന്നില്ല, അതാണ് പ്രശ്നം. I know, ആ ഒരു ഓഫ് സൈഡും അതിന്റെ ഇമേജൊക്കെ കാണുമ്പോൾ നമുക്ക് തന്നെ ദേഷ്യം വരും എന്നുള്ളത്. But it is what it is, man. Rules അങ്ങനെ ആയിപ്പോയി, ഇനിയിപ്പോ പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ പറ്റൂല. ആൻഡ് VAR അതിന് തന്നെയാണുള്ളത്, ആ ഒരു അഡ്വാൻറ്റേജ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട്. അത് അത്ര വലിയ അഡ്വാൻറ്റേജ് ഒന്നല്ല, but it is what it is. കുറേ ടീംസിന്റെ ഗോൾ അങ്ങനെ പോയിട്ടുണ്ട്, കുറേ പ്ലേയേഴ്സിന്റെ ഗോൾസ് അങ്ങനെ പോയിട്ടുണ്ട്. ആൻഡ് ഇങ്ങനെയാണ് അത്ര ലുക്കാക്കുവിന്റെ ഗോൾസ് ഡിസലോ ചെയ്യുന്നത് ഓഫ് സൈഡ് വഴി. Yeah, he won, but at what cost, man? Poor guy. Jamal Musiala, he scored again. ആളിപ്പോൾ ടോപ്പ് സ്കോറേഴ്സിൽ മൂന്നാം സ്ഥാനത്തോ നാലാം സ്ഥാനത്തൊക്കെ ആയിട്ടുണ്ട്. കാരണം of course top scorer actually off സൈഡും VARും ഡിസലൗഡ് ഗോളും ഒക്കെയാണ്. Copa America, Argentina won again. ഇത്തവണ 2-0-ന് പെറുവിനെയാണ് അവർ തോൽപ്പിച്ചിട്ടുള്ളത്. ഗ്രൂപ്പ് സ്റ്റേജിലെ മൂന്ന് മാച്ചിൽ മൂന്നും ക്ലീൻ ഷീറ്റോടെയുള്ള ജയം. ഓക്കെ, അവർ ഇതുവരെ ഒരു ഗോൾ പോലും കൺസീഡ് ചെയ്തിട്ടില്ല. കറന്റ്ലി ലൗതാരോ മാർട്ടിനസ് ആണ് ടോപ്പ് സ്കോറർ. 4 ഗോള് ഈ ഒരു ടൂർണമെന്റിൽ ആൾ ഇതുവരെ അടിച്ചിട്ടുണ്ട്. Of course, I didn't watch the match, guys, let's be serious, okay? Messi ഇല്ലാത്തതുകൊണ്ട് നിങ്ങളും മര്യാദക്ക് കണ്ടിട്ടൊന്നും ഉണ്ടാവില്ല. ഞാൻ ആക്ച്വലി മെസ്സി ഇന്റർ മിയാമിക്ക് വേണ്ടി കളിക്കാൻ പോയതാന്ന് വിചാരിച്ചു. ഓക്കെ, പക്ഷെ ആൾ അവിടെ ഉണ്ടായില്ല. <laughs> ഇന്റർ മിയാമിനെ ഓർമ്മ നിങ്ങൾക്ക്? It's a joke, okay? Messi is injured, ആള് ഫിറ്റ് അല്ല എന്ന് തോന്നുന്നു. But Inter Miami is also a joke. അത് ഞാൻ നിങ്ങൾ ഒന്നും കൂടി ഓർമ്മിപ്പിക്കുകയാണ്. അവര് ജോർഡി ആൽബന്റെ ഗോളിൽ മാച്ച് ജയിച്ചിട്ടൊക്കെ ഉണ്ട്. ബട്ട് നിങ്ങൾക്ക് ഇന്റർ മിയാമിക്ക് ഒരു മാച്ച് ഉള്ളത് പോലും നിങ്ങൾക്ക് ഓർമ്മല്ല. അതെനിക്കറിയാം, അതിൽ ഞാൻ ഗ്യാരണ്ടി തരാം. അതുപോലെ കഴിഞ്ഞ ദിവസം ബ്രസീലിന്റെ മാച്ച് ഉണ്ടായിരുന്നു. പക്വറ്റ ഡാൻസ് കളിക്കാൻ വേണ്ടിയിട്ട് വിനീഷ്യസിന്റെ ഹാട്രിക് ഒക്കെ കൊളാക്കി. That fraudulent player. മര്യാദക്കോനെ ബെറ്റിംഗ് സ്കാമിൽ പുറത്താക്കിയ മതേനു ക്ണാപ്പൻ. എനിവേ, യാ, ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങളുടെ ഒപ്പീനിയനും കാര്യങ്ങളും കമന്റ് ചെയ്യുക. Video like, subscribe. Thanks for watching.